Hi, hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ birthday ബോയാണ് നമ്മുടെ ബാക്കിൽ നിൽക്കുന്നത്. എല്ലാവരും ഒന്ന് birthday wish ചെയ്യുക. ആക്ച്വലി അച്ഛന്റെ birthday കഴിഞ്ഞു. ചതയ ചിങ്ങത്തിലെ ചതയമാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു സ്വാമിയുടെ ദിവസമാണ് അച്ഛന്റെ birthday. പക്ഷെ അന്ന് വീഡിയോ ഇടാൻ പറ്റില്ല, നമ്മുടെ മലേഷ്യൻ സീരീസ് ഇങ്ങനെ പൊക്കോണ്ടിരുന്നുകൊണ്ടൊന്നും ഇടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ അപ്ലോഡ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഫാമിലി ആയിട്ടൊന്ന് രാവിലെ അമ്പലത്തിൽ പോകാമെന്ന് കരുതി ഇറങ്ങിയിരിക്കുകയാണ്. സെവൻ തേർട്ടി ആയി ആറ്റുകാൽ പോകാമെന്ന് കരുതി. ഇന്ന് വേദയ്ക്ക് ക്ലാസ് ഇല്ല, ശ്രീനാരായണ ഗുരുജയന്തി ആയതുകൊണ്ട് ഇന്ന് ക്ലാസ് ഇല്ല. അപ്പം ഞങ്ങൾ ഫാമിലിയായിട്ടൊന്ന് അമ്പലത്തിൽ പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. ചെറിയൊരു അടിച്ചുപൊളി പാർട്ടി അത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ആറ്റുകാൽ അമ്പലത്തിൽ വന്നു. ഇവിടെ കുറച്ചൊന്ന് തിരക്കുണ്ട് കേട്ടോ. ഒന്ന് വർക്കിംഗ് ഡേ അല്ലല്ലോ, ഹോളിഡേ ആണ്. അതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് തിരക്കാണെന്ന് തോന്നുന്നു. എന്തായാലും കയറി തൊഴുതിട്ട് പുറത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് പോകുന്നത്. അങ്ങോട്ട് ചിലപ്പോൾ ക്യാമറ വിടത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിവിടെ കട്ട് ചെയ്യാണ്. ഇറക്കേറി തൊഴുതിട്ട് നമുക്ക് കാണാവേ. അങ്ങനെ കയറി തൊഴുതു. ദീപാരാധന സമയമായിരുന്നു. ചെറിയൊരു ക്യൂ ഉണ്ടായിരുന്നുള്ളൂ. കയറി പെട്ടെന്ന് തൊഴുതു ഇറങ്ങി. ഇനി അടുത്ത് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് വേദയുടെ അങ്കിളുടെ കടയിൽ പോവാന്ന് പറഞ്ഞാണ് പ്ലാൻ ചെയ്യുന്നത്. നമ്മുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ അടുത്തുള്ള ഗൗരി ശങ്കരം ഹോട്ടലിലേക്ക് നല്ല വെജിറ്റേറിയൻ ബ്രാഹ്മിൺ സ്റ്റൈൽ ഫുഡ് കഴിക്കാം. അങ്ങനെ അങ്ങോട്ടേക്ക് പോകാൻ പോവാണേ. ഞങ്ങൾ വേദയുടെ അങ്കിളുടെ കടയിൽ കഴിക്കാനായിട്ട് വന്നു.
അവിടെ ഗാർഡനൊക്കെ നോക്കുന്നതാണല്ലോ അവരുടെ.
മോർണിംഗ് ആൻഡ് ചെറിയ തിരക്കുണ്ട് കേട്ടോ. സാധാരണഗതിയിൽ ഇവിടെ ഇതല്ല തിരക്ക്. ഇന്നിപ്പോൾ തിരക്ക് കുറവെന്ന് വേണമെങ്കിൽ പറയാം. എന്തുണ്ടെന്ന് നോക്കാം. അമ്മ പൂരിയാട്ടോ ഓർഡർ ചെയ്തത്. ഇവിടെ ഒന്ന്, അവിടെ ഒന്ന്, ഒന്ന് അവിടെ അവിടെ മസാല അവിടെ. രസവട നീ കഴിക്കുവോ? ഒരു രസവടയും ഒരു നെയ്റോസ്റ്റും ഒരു രസവടയും ഒന്ന് ഒന്നുകൂടെ വേണം.
രസവട. അതേ, ഇനി ഒരു രസവട ഒരു നെയ്യ്.
ഉം. അമ്മ പൂരിയാട്ടോ ഓർഡർ ചെയ്തത്. അമ്മയ്ക്കുള്ള പൂരി വന്നു. അമ്മ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ നെയ്റോസ്റ്റ്, അച്ഛന് നെയ്റോസ്റ്റ് വന്നില്ല. വേദ നെയ്റോസ്റ്റ്, ചീമ എന്തോന്ന് മസാല ദോശ, രസവട. ഞാൻ രസവട പറഞ്ഞു, രസവട എത്തിയില്ല. അങ്ങനെ ഉണ്ടടി മസാല ദോശ.
ഉഴുന്നൊരെണ്ണം.
രസവട വന്നു. പണ്ട് ഇവിടുത്തെ രസവട ഭയങ്കര ടേസ്റ്റ് ആയിരുന്നേ. ഉം കൊള്ളാം. കൊള്ളാം. വേണോ? കഴിച്ചിട്ട് കാണാമേ. ഫുഡ് കഴിച്ചു, ചായ കുടിക്കുന്നു, കോഫി കുടിക്കുന്നു.
ഇനി നേരെ വീട്ടിലേക്ക് ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യണം. വേറൊന്നുണ്ട് അമ്മയാണ് പ്രിപ്പയർ ചെയ്യുന്നത് ലഞ്ച്, നോൺ വെജ്. അമ്പലത്തിലെല്ലാം പോയിട്ട് വീട്ടിലെത്തി. ഇനി എന്താ ഉച്ചയ്ക്ക് ലഞ്ച്. സച്ചുവിൻ്റെ അച്ഛനും അമ്മയും വരും കേട്ടോ. അവരെല്ലാ വർഷവും വരുന്നതാണ്. സാധാരണ ഓണം കഴിഞ്ഞിട്ടുള്ള ചതയം, ശ്രീനാരായണ ഗുരു ജയന്തി ആ സമയത്താണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഇപ്രാവശ്യം ചതയം നേരത്തെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നാണ്. നിങ്ങൾ ശരിക്കും ബർത്ത്ഡേ ബോയെ കണ്ടില്ലല്ലോ, ഒന്ന് കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്. അമ്പലത്തിൽ പോയി കുറിയൊക്കെ അടിച്ച് നിൽക്കുകയാണ്. എല്ലാവരും ഒന്ന് വിഷ് ചെയ്തേക്കണം കേട്ടോ. കഴിഞ്ഞു ഒരു ബിലേറ്റഡ് വിഷസ്. ഇനി ഉച്ചയ്ക്കാണ് നമ്മൾ കേക്ക് കട്ടിങ് എല്ലാം. അതേ രണ്ടുപേരും എന്നെ കളിയാക്കുന്ന കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നു മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് എന്നെ കളിയാക്കി നിൽക്കുന്ന നോക്ക് രണ്ടുപേരും കൂടി. ആ ഉച്ചയ്ക്കാണ് കേക്ക് കട്ടിങ്. സച്ചുവിന് ഈവനിങ് വർക്ക് കൊണ്ട് പോവും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്ത് ലഞ്ചൊക്കെ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ സച്ചുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ കുറച്ച് കഴിയുമ്പോൾ എത്തും. കേക്കും ഇന്നത്തെ ചിലവ് എൻ്റെ വകയാട്ടോ. കേക്ക് ചിക്കനൊക്കെ വാങ്ങി വയ്ക്കുന്നതെല്ലാം അമ്മയാണ്. പിന്നെ അച്ഛനൊരു ഷർട്ട് വാങ്ങിക്കണമെന്നുണ്ട്. അച്ഛൻ സമ്മതിക്കുന്നില്ല, ഷർട്ട് വേണ്ട വേണ്ട, എനിക്ക് അതിനോട് താല്പര്യമില്ല. അച്ഛന് നിറയെ ഷർട്ടുണ്ട്, ഇനി ഓണത്തിനും ഷർട്ട് എടുത്ത് കൊടുക്കണം. വേറെ എന്ത് ഗിഫ്റ്റ് വാങ്ങിക്കാനും നോക്കിയിട്ടൊന്നും ഒന്നും സെറ്റാവുന്നില്ല. അച്ഛന് റാഡോ വാച്ച് ഭയങ്കര ഇഷ്ടം കേട്ടോ, പക്ഷെ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, അതുകൊണ്ട് പിന്നെ അത് നോക്കിയില്ല. പിന്നെ അത് നെക്സ്റ്റ് ബർത്ത്ഡേക്ക് ചിലപ്പോൾ എനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ വളരും എങ്കിലും ഞാൻ വാങ്ങിക്കൊടുക്കും. ഇപ്പം അതിനുള്ള ബഡ്ജറ്റ് എൻ്റെ കയ്യിലില്ല. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്തു. ഷർട്ട് അച്ഛന് വേണ്ടാന്ന് പറഞ്ഞെങ്കിൽ, അല്ലെങ്കിൽ ഇനി ഓണത്തിന് പോകുമ്പോൾ പർച്ചേസിങ്ങിന് പോകുമ്പോൾ ഒരു ഷർട്ട് കൂടെ അച്ഛന് അഡീഷണൽ വാങ്ങാമെന്ന് കരുതി. ഞാൻ വേറൊന്നും വാങ്ങിയില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ഞാൻ ഇനി കേക്കൊക്കെ വാങ്ങാൻ പോകണം, എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിടാനുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ കേക്ക് വാങ്ങാൻ പോകുമ്പോൾ നമുക്ക് കാണാം. പച്ചടിയായി, പായസമായി, തോരൻ, പരിപ്പ്, അവിയൽ, ചിക്കൻ എല്ലാം റെഡി. ഇനി ഞാനും ചീമയും കൂടി കേക്ക് വാങ്ങാൻ പോകട്ടോ. സൺ സംസം ബൺ കഫേയിൽ കേക്ക് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇപ്പം വിളിച്ചപ്പോൾ ഒരു ഓർഡർ കൺഫേം ആയിട്ടില്ലായിരുന്നു ഇന്നലെ എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അങ്ങോട്ടേക്കൊന്ന് പോകണം. അല്ലെങ്കിൽ ഞാൻ കരുതി നമ്മുടെ അരുൺ ഐസ്ക്രീംസിൻ്റെ ഐസ്ക്രീം കേക്ക് കിട്ടും, അത് വാങ്ങാമെന്ന് കരുതുന്നു. നോക്കട്ടെ, ഒന്ന് സംസം ബൺ കഫേയിൽ പോയി നോക്കിയിട്ട് വരാം. ചീമ ഈ ഇട്ടിരിക്കുന്ന ടോപ്പിനൊരു കഥയുണ്ട്, കഥന കഥ. ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ഓൺലൈനായിട്ട് chicken curry buy one get one free അല്ലേ എന്ന് പറഞ്ഞ് അവൾ വാങ്ങിയതാണ്. ബൈ വണ്ണും കിട്ടിയില്ല, ഗെറ്റ് വണ്ണും കിട്ടിയില്ല, ആയിരത്തി അഞ്ഞൂറ് രൂപയും പോയി. ആമസോണിൽ നോക്കിയപ്പോൾ അറുന്നൂറ് രൂപയ്ക്ക് കിടക്കുന്നു. പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. ആ ഇങ്ങനെയെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. ചീമ അച്ഛയ്ക്കൊരു ഗിഫ്റ്റ് വാങ്ങി. അച്ഛൻ ഈ വക സാധനങ്ങളൊക്കെ ആരെങ്കിലും വാങ്ങിക്കൊടുത്താൽ മാത്രമേ അച്ഛൻ ഇടത്തുള്ളൂ. എന്താണെന്ന് നിങ്ങൾ കണ്ടാൽ ഞെട്ടിത്തരിച്ചു പോകും. അച്ഛൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അച്ഛൻ പൊട്ടി.
Happybirthday.
Happy birthday. ആ നോക്കട്ടെ, എന്താ ഗിഫ്റ്റ് എന്ന് കാണട്ടെ. അച്ഛൻ പൊട്ടിയതിട്ടിരുന്നാലും അച്ഛൻ പുതിയത് വാങ്ങൂല. ആരെങ്കിലും വാങ്ങിക്കൊടുത്താലേ അച്ഛൻ ഈ വക സാധനങ്ങൾ ഇടത്തുള്ളൂ.
തുറക്കൂ.
ചെരുപ്പ് നിങ്ങൾ കരുതുന്നുണ്ടാവും ദൈവമേ ചെരുപ്പാണോ? അതെ, അച്ഛൻ അച്ഛൻ എന്ത് സാധനം വാങ്ങിക്കൊടുക്കണമെങ്കിലും ആരെങ്കിലും വാങ്ങിക്കൊടുത്താലേ ഇടുള്ളൂ, സ്വന്തമായിട്ടൊന്നും വാങ്ങില്ല.
വേണ്ട,
ഇട്ട് നോക്ക്.
കറക്റ്റ് തന്നെ,
സൂപ്പർ
സൂപ്പർ,
മതി.
കട്ട് ചെയ്യുന്നല്ല.
അതെ,
കറക്റ്റ് തന്നെ. ഞാൻ ഒന്നും കൊടുത്തില്ല, ഞാനാണ് ഇന്നത്തെ ചെലവ്, അത് മതി. പോരെ പോരെ പൊന്നു വാ, നമുക്ക് കേക്ക് വാങ്ങാൻ പോവാം. അല്ല ഫോണ് കാണാൻ നീ ഇവിടെ ഇരിയേ. ഫസ്റ്റ് നമ്മൾ അരുണില്ല കേട്ടോ വന്നത്, എന്നിട്ട് സംസമിലേക്ക് പോവാന്ന് കരുതി. ഉണ്ടോ? സ്ലൈസ് വേണ്ട. ഇത് റാഫല്ലോ കേക്ക് ഫൈവ് ഹൺഡ്രഡേ ഉള്ളൂ. റാഫല്ലോ എന്ന് പറയുമ്പം എക്സ്ക്യൂസ് മീ ചേട്ടാ, ആടിയിരിക്കണ കേക്ക് ഒന്ന് എടുക്കും. ഇതെന്ത് സാധന? ഇതൊന്ന് എടുത്തേരോ? അതെന്ത് കേക്കാ?
ആൽമണ്ട് ആൽമണ്ട്
ഇതിൽ എഴുതാനൊന്നും പറ്റില്ലല്ലേ? സ്റ്റിക്ക് അങ്ങനെ വെക്കണം എന്തെങ്കിലും ഉണ്ടോ?
അതില്ലാത്തത്.
അത് ഇതെന്താ ഫ്ലേവറാ?
അത് സാഫ്രോൺ രാജ്ഭോഗ്.
അതിനെക്കാട്ടി ഇതല്ലേ നല്ലത്.
എന്താണ് നല്ലത് ആൽമണ്ട്.
രണ്ടും വില ഒരുപോലെയാണോ?
എല്ലാം ഒരേ വില.
ഇത് വൺ കെ ജിയാ?
മുക്കാൽ കിലോ.
മുക്കാ കിലോ പോരെ? ഇത് അത് എഴുതണതൊന്നും വാങ്ങിക്കാനും കിട്ടൂല.
சொல்லுங்கண்ணே, கடையில்
അത് മുക്കാ കിലോ.
எவ்வளோ நீங்கள்?
ആട്ടാ പോവാം. ആൽമണ്ട് കേക്കാണ് നമ്മൾ വാങ്ങിയത്. ഫ്രണ്ടിൽ വെക്കണോ ബാക്കിൽ വെക്കണോ?
ഫ്രണ്ടിൽ സീറ്റിലാണ്.
ആ വേറെ അച്ഛക്ക് ഗിഫ്റ്റ് കൊടുക്കും.
തരാം തരാം തരാം.
ഇതെന്താ കുപ്പിക്കകത്ത്? കുപ്പി എവിടെ നിന്ന്? അതൊന്ന് എഴുതിയത് വായിച്ചു നോക്കണം. അത് കുടിക്കണല്ല.
പാക്കറ്റ് പൊട്ടിച്ചു. അച്ചി ഒരെണ്ണം എടുത്ത് കഴിക്കും.
അയ്യോ പട്ടി, ഞാൻ ഒന്നൊന്ന് വരാം.
പാക്കറ്റ് പൊട്ടിച്ചു വെച്ചേക്കണ.
കൈ പട്ടി പിടിച്ചു.
അത് കവറുണ്ടെന്ന് പറഞ്ഞ് പൊട്ടിച്ചു.
ഉം നോക്കട്ടെ, അമ്മ വായിക്കട്ടെ.
ഇല്ല.
ജസ്റ്റ് ഷോ മീ. കാണിയില്ല, നോക്കട്ടെ നോക്കട്ടെ, വീഡിയോയിൽ കാണില്ല, നോക്കട്ടെ.
ഇല്ല.
ആ
ഓ
നോക്കട്ടെ, ഇങ്ങോട്ട് കാണേ. Happy birthday, happy birthday my dear Achi. You are so funny and you are the world's best grandfather. I love you so much and wish you a happy sixtieth birthday Achi. I love you. എല്ലാവരും അറിഞ്ഞ അറുപത് വയസ്സാണെന്ന്.
ഞാൻ കള്ള അറുപത് വയസ്സെന്നൊക്കെ പറഞ്ഞത് നാൽപ്പതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് ഓൾഡ് മങ്ക് വിസ്കി. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാത്തോണ്ടുള്ള ഫോട്ടോ വരച്ച്. നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള സമയമായി, കഴിക്കാൻ പോവുകയാണ്.
ആ ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
ഏട്ടനുണ്ട്, സച്ചുണ്ട്. ഗൈസ്, ചീമയുടെ തലയിൽ എന്താണെന്ന് കണ്ടോ? ചീമ നമ്മൾ മലേഷ്യയിൽ പോയപ്പോൾ അവർ ഗോവയിൽ പോയിരുന്നു കേട്ടോ.
ചോദിച്ചില്ല ഞാനൊന്നും.
വരൂ വരൂ സാറേ,
അപ്പോൾ നമ്മൾ കഴിക്കുകയാണ്. കേക്ക് കട്ടിങ് സച്ചുവിൻ്റെ അച്ഛനും അമ്മയും ബ്രദറും സിസ്റ്ററും ഒക്കെ വന്ന ശേഷം കട്ട് ചെയ്യുന്നു കേട്ടോ.
വാ.
നമ്മളിപ്പോൾ കഴിക്കുകയാണ്, വിളമ്പിയിട്ട് കഴിക്കാം. അങ്ങനെ ബർത്ത്ഡേ ബോയ് ചോറ് കഴിക്കുകയാണ്. പണ്ടൊന്നും നോൺ വെജ് കഴിക്കൂലായിരുന്നു ബർത്ത്ഡേ അന്ന്, ഇപ്പം നോൺ വെജൊക്കെ കഴിക്കും. ഞാനും കഴിക്കാൻ പോവാ കേട്ടോ, വീഡിയോ എടുത്തിട്ട് കഴിക്കാൻ കരുതി. അവിയൽ, കപ്പ, തോരൻ, അച്ചാറ്, ചിക്കൻ, പപ്പടം അല്ലേടാ. പായസം കുടിക്കാൻ മറന്നു കേട്ടോ. നല്ല പായസം, അടപ്പായസമാണ് എന്ന് അച്ഛനിഷ്ടം. അച്ഛൻ കടലയാണ് തോന്നുന്നു ഇഷ്ടം, എങ്കിലും നമ്മളിന്ന് അടപ്പായസമാണ് വെച്ചത്. സച്ചുവിൻ്റെ അച്ഛനും അമ്മയും ബ്രദറും വൈഫും വന്നു കേട്ടോ. അവർ കഴിക്കാനിരിക്കുകയാണ്, കഴിക്കട്ടെ.
അങ്ങോട്ട് തിരിച്ചു വെച്ചാൽ മതിയായിരുന്നു.
നൈഫാ.
തിരിച്ചു ചെയ്യടായി.
അച്ഛൻ തിരിഞ്ഞ് തിരിച്ചു വെച്ച് കട്ട് ചെയ്യാം. അപ്പൊ ഇങ്ങോട്ട് തിരിച്ചേ.
ആ കത്തണില്ല.
ലൈറ്റർ ഉണ്ടോ?
ഫാൻ ഓഫ് ചെയ്തിട്ട്.
ഫാൻ ഓഫ് ചെയ്തൊക്കെ തന്നെ.
ഫാന് ഇവിടത്തെ അല്ല, അവിടത്തെ.
അയ്യോ,
ഓ, അവിടെ ആ ഫാൻ ഓഫ്.
ചീമ കത്തിച്ച് തിരിച്ചേ ചീമ.
നല്ല കേക്കെന്ന് തോന്നുന്നു.
അപ്പൊ അതില് കറക്റ്റ് അറുപതെങ്കിലും എല്ലാവരും അറിയുള്ളൂ അറുപത് വയസ്സായ കളവനാണെന്ന്.
അയ്യോ, വിഷമം വന്നിരിക്കുകയാണ് പാവം.
തിരിച്ചേ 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 തിരിച്ചേ.
തിരിച്ച് ഇങ്ങോട്ട്.
ഭയങ്കര വിഷമം തന്നെ.
ഇങ്ങനെ കറക്റ്റ്. ഈശ്വര, എനിക്കും ആവൂല ഇനിയിപ്പോ അങ്ങ്
അയ്യോ,
ആ അറുപത് വയസ്സ്.
കുറച്ച് ദിവസം കഴിയുമ്പോ എനിക്കും ആവൂലേ ദൈവമേ.
അടുത്ത കേട്ടടാ.
ഓ ഊതിട്ട് ഊതിട്ട് മനസ്സിലാഗ്രഹം വിചാരിച്ച് ഊതണം. ആ അറുപത്തൊന്നിലേക്കാണ് ഇനി കടന്നുകൊണ്ടിരിക്കുന്നത്.
ചുമ്മാ തന്നെ ആവശ്യമില്ല.
ആ സന്തോഷം കളയല്ലേ പറഞ്ഞു പറഞ്ഞു.
ഓ, പിച്ചാത്ത് മുടങ്ങി.
അയ്യോ,
അയ്യോ
ഇങ്ങനെ ഒരു ബലം പിടിക്കൊക്കെ ഉണ്ടാ.
ബലം പിടിക്കുന്നത് മുറിയണ്ടേ?
കുഴപ്പമില്ല, അത് ഐസ്ക്രീമാണ്, അതുകൊണ്ടാണ്.
ഐസ്ക്രീം.
ശകലം ഒന്ന് എടുത്താൽ മതി, എന്നിട്ട് നമുക്ക് അതിൻ്റെ രീതിക്ക് കട്ട് ചെയ്യാം. വൈഫിനോട് വൈഫിന് വൈഫിന്
അതൊക്കെ വേണം.
തന്നെ കൊടുത്തു.
വലത് വലത്
ഞാൻ വീഡിയോ എടുക്കണേ, ഇതൊക്കെ വരും കേട്ടാ.
അതിന് വേണ്ടിയിട്ട് ആയത് കൊണ്ട്
ഇനി വടക്കില്ല. വരൂ.
വേണ്ട ഐസ്ക്രീം,
കൊള്ളാമോ?
Vanilla ice cream.
പിള്ളേർക്ക് വലിയ കേക്ക്,
വാ.
ദാ മീനാക്ഷി ജിത്തു ഒക്കെ
അച്ഛക്ക് ഐസ്ക്രീം കേക്ക്.
ബദാമ അണ്ടിപ്പരിപ്പ് അത് തന്നെ കൊണ്ടു നടക്കുന്നുണ്ട്.
ചുമന്നോണ്ട് നടക്കാൻ ഞാൻ വേണം.
ഏട്ടനെടുത്തില്ലേ? വേണ എന്തോ നേട്ടാ വീഡിയോയിൽ കാണിക്കൂല.
തട്ടിക്കോ.
എന്നാ ഐസ്ക്രീം
ഞാൻ മൊത്തം കിടക്കും.
എനിക്ക് കിട്ടി. നോക്കട്ടെടാ ടേസ്റ്റ്.
കൊള്ളാം.
പോയിട്ട് കാണാതെ കാണിച്ചു
നമ്മുടെ ഐസ്ക്രീം കേക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കേക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ആൽമണ്ട് കേക്കാണ് വാങ്ങിയത്. നിറയെ നട്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൂപ്പർ. നമ്മുടെ ആ ഫ്രഷ് ക്രീമിന് പകരം ബേസിക് ഐസ്ക്രീം ആട്ടോ, അതുകൊണ്ട് കൊള്ളാം. വേദയുടെ ഒരു ഫസ്റ്റ് സെക്കൻഡ് ബർത്ത്ഡേക്ക് എന്തോ നമ്മൾ ഐബാക്കോന്ന് ഐസ്ക്രീം കേക്ക് വാങ്ങി കേട്ടോ. അതിന് ശേഷം അന്ന് അത് നല്ല റേറ്റായി. ഇത് പക്ഷേ അരുണീന്നാണ് വാങ്ങിയത്. കൊള്ളാം കേട്ടോ, അടിപൊളി കേക്ക്. അച്ഛന് ഷർട്ടൊക്കെ കിട്ടി കേട്ടോ. പിന്നെ അത് ഇങ്ങ് കൊണ്ട് കാണില്ലടാ. അത് സച്ചുവിൻ്റെ അനിയനും വൈഫും ജിത്തുവും മീനാക്ഷിയും കൊണ്ട് കൊടുത്തത്. ഇത് സച്ചുവിൻ്റെ അച്ഛനും അമ്മയും കൊണ്ട് കൊടുത്തത്.
കൊള്ളാം,
ഇത് മീനാക്ഷിയും ജിത്തുവും കൊടുത്തത് ഷർട്ട്.
അടിപൊളി.
ഇത് സച്ചുവിൻ്റെ അച്ഛൻ കൊണ്ടുവന്നത്. അച്ഛൻ ഷർട്ടൊക്കെ മാറിക്കൊണ്ടുവന്നപ്പോൾ നമ്മുടെ ഷായ ചേട്ടൻ വന്നു. ഷായ ചേട്ടൻ എന്തോ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നു കേട്ടോ. കാണീര് കാണീരത് Musk melon
Variety gift.
variety gift. അതിനകത്ത് ചിലപ്പോ ലിക്കർ ഉണ്ടാവും. ആ എങ്കിലുള്ള സന്തോഷം നോക്ക്. വൈകിട്ട് നമ്മള് പൊറോട്ട വാങ്ങി പൊറോട്ടയും ചിക്കനും കൂട്ടി കഴിക്കുകയാണ്. ഞങ്ങൾ നേരത്തെ കഴിക്കുകയാണ്. ഞാനും ചീമയൊക്കെ അങ്ങ് വീട്ടിൽ പോവാണ്. ഞങ്ങൾ പൊറോട്ടയും ചിക്കനും ചപ്പാത്തിയൊക്കെ വാങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബർത്ത്ഡേ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ചെറിയൊരു സെലിബ്രേഷൻ, കുഞ്ഞു സെലിബ്രേഷൻ. അച്ഛൻ അറുപത് വയസ്സായതിൻ്റെ ഒരു കുഞ്ഞു സെലിബ്രേഷൻ. അച്ഛൻ എല്ലാവരും അറിയിച്ചു എന്ന് പറഞ്ഞിട്ട് അച്ഛനൊരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അച്ഛനൊന്ന് ബർത്ത്ഡേ, ബിലേറ്റഡ് ബർത്ത്ഡേ വിഷസ് ഒന്ന് അറിയിച്ചേക്കാം കേട്ടോ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. ടാറ്റാ.